അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ജീവിതത്തിൽ മരണം വരെ ടെൻഷനില്ലാതെ ജീവിക്കാൻ, ഐശ്വര്യത്തോടുകൂടെ ജീവിക്കാൻ പതിവാക്കാൻ പറ്റിയ ഏറ്റവും നല്ല ദിക്ർ ഏതാണ് എന്ന് ചോദിക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. നാം എപ്പോഴും ആഗ്രഹിക്കുന്നത് ജീവിതത്തിൽ സന്തോഷമുണ്ടാകണം, മനസ്സമാധാനത്തോടുകൂടെ ജീവിക്കാൻ കഴിയണം, ഐശ്വര്യമുള്ള ഒരു ജീവിതം ഉണ്ടാകണം, ടെൻഷനില്ലാത്ത ഒരു ജീവിതം ഉണ്ടാകണം എന്നാണല്ലോ നാമൊക്കെയും ആഗ്രഹിക്കുന്നത്. അതിന് പറ്റിയ ഏറ്റവും നല്ല ഒരു ദിക്റാണ് ഇന്നത്തെ ക്ലാസ്സിൽ പരിചയപ്പെടുത്തി തരുന്നത്. റവാഹു ഇബ്നു അബി ദുന്യ ബിസനദിഹി ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ. മഹാനായ ഇബ്നു അബി ദുന്യ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ്, ഖാൽ മൻ ഖാല ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, ഒരാള് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന ദിക്ർ മിഅത മറ, 100 വട്ടം, ഫീ കുല്ലി യൗമിൻ, എല്ലാ ദിവസവും ചൊല്ലിയാൽ ലം യുസിബുഹു ഫഖറൻ അബദാ, അവന്റെ ജീവിതത്തിൽ ഒരിക്കലും അല്ലാഹു ദാരിദ്ര്യം കൊടുത്ത് അവനെ പരീക്ഷിക്കൂല. എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ പണത്തിനൊരു ബുദ്ധിമുട്ടും അല്ലാഹു കൊടുക്കൂല. ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ അത് പണമില്ലാത്ത ഒരു അവസ്ഥക്ക് മാത്രമല്ല ദാരിദ്ര്യം എന്ന് പറയുന്നത്. ശാരീരികമായി നമുക്ക് നല്ല ആരോഗ്യത്തോടുകൂടെ സമാധാനത്തോടുകൂടെ റാഹത്തോടെ ജീവിക്കാൻ കഴിയണം. അതും ഒരു നമ്മുടെ ഒരു ഐശ്വര്യത്തോടു കൂടിയുള്ളൊരു ജീവിതം എന്ന് പറഞ്ഞാൽ പണം മാത്രം, സമ്പത്ത് മാത്രം ഉണ്ടാവുക എന്ന് ഉള്ളതല്ല. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷമുണ്ടാകണം, സമാധാനമുണ്ടാകണം, റാഹത്തുണ്ടാകണം. അപ്പൊ എല്ലാ നിലക്കുള്ള ഐശ്വര്യം ഉണ്ടാകും അവന്റെ ജീവിതത്തിൽ. ഒരിക്കലും അള്ളാഹു ദാരിദ്ര്യം കൊടുത്ത് പരീക്ഷിക്കൂല. പണത്തിനൊരു ബുദ്ധിമുട്ടും അവന്റെ ജീവിതത്തിൽ വരൂല. ജീവിക്കാൻ ആവശ്യമായ സമ്പത്ത്, പണം അള്ളാഹു അവനിക്ക് നൽകും. അതാണ് ഈ ദിക്ർ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ഈ മഹത്തായ ദിക്ർ എല്ലാ ദിവസവും 100 വട്ടം ചൊല്ലിയാൽ ലഭിക്കുന്ന ഏറ്റവും വലിയ ഗുണം. ഇത് ഒരു ദിവസം, 2 ദിവസം, കൂടിയാൽ ഒരു മാസം അല്ലെങ്കിൽ ഒരു വർഷമല്ല, ജീവിതകാലം മുഴുവനും മരണം വരെ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
മറ്റൊരു ഹദീസിൽ കാണാം, വമൻ അബ്തഹ അൻഹു റിസ്ഖഹു, ഒരാൾക്ക് റിസ്ഖിന്റെ കാര്യത്തിൽ പരീക്ഷിക്കപ്പെട്ടാൽ, സമ്പത്തില്ല, കയ്യിൽ പണമില്ല, ജോലിയില്ല, കച്ചവടമില്ല, ബിസിനസ്സില്ല, കൃഷിയിൽ നിന്ന് ഒന്നും ലഭിക്കുന്നില്ല, വലിയ പ്രയാസത്തിലാണ്, കഷ്ടപ്പാടിലാണ്, ദാരിദ്ര്യത്തിലാണ്, അവൻ ഫൽയുക്സിർ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു, ഫൽയുക്സിർ, അവൻ അധികരിപ്പിച്ചു കൊള്ളട്ടെ, അവൻ ധാരാളം ചൊല്ലട്ടെ, മിൻ ഖൗലി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ ധാരാളം ചൊല്ലട്ടെ. ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, ഐശ്വര്യമുള്ള ഒരു ജീവിതമുണ്ടാകാൻ ഈ ദിക്ർ നമ്മെ സഹായിക്കും. മൻ ഖാല ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നുള്ള ദിക്ർ കാന ദവാഉൻ മിൻ തിസ്അത്തിൻ വതിസ്ഈന ദാ, 99 രോഗങ്ങൾക്ക് മരുന്നാണ്. 99 രോഗങ്ങൾക്ക് അത്ഭുത മരുന്നാണ്, ശിഫയാണ് എന്ന് മുത്തുനബി പറഞ്ഞൊരു ദിക്റാണ്. അൽ ഐസറുഹാ അൽ ഹം, അതിൽ ഏറ്റവും താഴെയുള്ളത് ഹം, ടെൻഷനാണ്. അപ്പൊ അതിന്റെ മുകളിലുള്ള ആ 99 രോഗം, അതിന്റെ താഴെ നിൽക്കുന്നതാണ് ഹമ്മ, ടെൻഷൻ, വിഷമം, ദുഃഖം, പ്രയാസമൊക്കെ നമുക്ക് പറയാം. അതിന്റെ മുകളിലുള്ള വലിയ വലിയ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, മാരകമായ രോഗങ്ങൾക്ക് വലിയ ശിഫയാണ് എന്ന് പറഞ്ഞാൽ ഈ ദിക്ർ ചൊല്ലുന്ന ആളുകൾക്ക് രോഗം കൊടുത്ത്, മാരകമായ രോഗം കൊടുത്ത്, ടെൻഷൻ കൊടുത്ത് അള്ളാഹു ജീവിതത്തിൽ പരീക്ഷിക്കൂല. അപ്പൊ ഈ ദിക്ർ എല്ലാത്തിനും പരിഹാരമാണ്. അക്സിറു മിൻ ഖൗലി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, നിങ്ങൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ ധാരാളം ചൊല്ലുക, അധികരിപ്പിക്കുക, വർദ്ധിപ്പിക്കുക. ഫഇന്നഹാ മിൻ കൻസിൽ ജന്ന, അത് സ്വർഗത്തിന്റെ നിധിയാണ്, സ്വർഗത്തിന്റെ നിധിയാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ. വമൻ ഖാല ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ ഒരാൾ പതിവാക്കിയാൽ കശഫ അൻഹു സബഈന ബാബൻ മിനദ്ദുർ, ബുദ്ധിമുട്ടിന്റെ 70ഓളം വാതിലുകളെ ബുദ്ധിമുട്ടിൽ നിന്ന് അള്ളാഹു അവനെ രക്ഷപ്പെടുത്തും. 70ഓളം വരുന്ന വലിയ വലിയ പ്രയാസങ്ങളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന് അള്ളാഹു അവനെ രക്ഷപ്പെടുത്തും. അതിനാഹുന്ന അൽ ഫഖർ, ഏറ്റവും താഴെയുള്ളതാണ് ദാരിദ്ര്യം, ഫഖർ. അതിന്റെ മുകളിലുള്ള എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ, ബുദ്ധിമുട്ടുകളുണ്ടോ, കഷ്ടപ്പാടുകളുണ്ടോ, അതിൽ നിന്നെല്ലാം അവനെ രക്ഷപ്പെടുത്തും ഈ ദിക്ർ. ആകയാൽ ചുരുക്കി പറഞ്ഞാൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ എല്ലാത്തിനും പരിഹാരമാണ്. ടെൻഷൻ മാറാൻ, സമ്പത്തുണ്ടാകാൻ, ഐശ്വര്യമുണ്ടാകാൻ, ദുന്യാവിലെ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ, അതേപോലെ തന്നെ ആഖിറത്തിൽ രക്ഷപ്പെടാൻ എല്ലാത്തിനും പരിഹാരമുള്ളൊരു ദിക്റാണ്. ഒരു 5 മിനിറ്റ് നമ്മുടെ 24 മണിക്കൂറിൽ നിന്ന് ഒരു 5 മിനിറ്റ് ഞാൻ മാറ്റി വെച്ചാൽ 100 വട്ടം ചൊല്ലാൻ ഒരു 5 മിനിറ്റ് മതി, കൂടിയാൽ 10 മിനിറ്റ്. നമ്മുടെ ജീവിതം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വലിയ ഉന്നതി നൽകും, വലിയ മാറ്റം നൽകും. നമുക്ക് തന്നെ ആ മാറ്റം ജീവിതത്തിൽ കാണാൻ സാധിക്കും. ഇതൊന്നും നമുക്ക് ചൊല്ലാൻ സമയം കിട്ടുന്നില്ല, നാം ദിക്റിലേക്ക് മടങ്ങുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് നിങ്ങൾക്ക് സമാധാനമുണ്ട് ദുന്യവിയായ ജീവിതത്തിൽ, നിങ്ങളെ ഈ ഭൗതികമായ ജീവിതത്തിൽ നിങ്ങൾക്ക് സമാധാനം കിട്ടണമെങ്കിൽ നിങ്ങൾ ദിക്റിലേക്ക് മടങ്ങുക എന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞിട്ടുണ്ട്. ദിക്ർ ചൊല്ലാത്ത ഒരുത്തന്റെ ജീവിതം ഫഇന്ന ലഹു മഈശത്തൻ ളൻകാ വമൻ അഅറദ അൻ ദിക്രി, ദിക്റില്ലാത്തവന്റെ ജീവിതം ഫഇന്ന ലഹു മഈശത്തൻ ളൻകാ, അത് കഷ്ടപ്പാടുള്ളൊരു ജീവിതമാണ്, കുടുസുള്ള ജീവിതമാണ്. എപ്പോഴും കഷ്ടപ്പാടുണ്ടാകും, എപ്പോഴും പ്രയാസമുണ്ടാകും. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്റിന്റെ മഹത്വങ്ങൾ ഒരുപാട് പറയാണ്, ഞാനിപ്പോ അതിലേക്കൊന്നും കടക്കുന്നില്ല. മാലിക്കുൽ ലഷ്കരി എന്ന സ്വഹാബി ഒറ്റ രാവ് കൊണ്ട് സമ്പന്നനായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത ഈ ദിക്ർ ചൊല്ലിയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ദിക്ർ ജീവിതത്തിൽ പതിവാക്കുക, മരണം വരെ പതിവാക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഈ ദിക്റിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം നൽകട്ടെ, സമ്പത്ത് നൽകട്ടെ. ആവശ്യമായ ജീവിക്കാൻ ആവശ്യമായ പണവും സമ്പത്തും അള്ളാഹു നമുക്ക് നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ജീവിതകാലം മുഴുവനും ഒരാളുടെ മുമ്പിലും കൈനീട്ടാതെ യാചിക്കാതെ അന്തസ്സോടെ ഇസ്സത്തോടെ ജീവിക്കാനുള്ള വലിയ തൗഫീഖ് നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ദാരിദ്ര്യത്തിൽ നിന്ന് അള്ളാഹു നമ്മെ കാക്കട്ടെ. നമ്മുടെ ജീവിതത്തിലും ജോലികളിലും കച്ചവടങ്ങളിലും ബിസിനസ്സുകളിലും കൃഷികളിലും തോട്ടങ്ങളിലും വീട്ടിലും ഭാര്യ മക്കളിലും വാഹനങ്ങളിലും അള്ളാഹു തന്ന സർവത്തിലും വലിയ ബർക്കത്തും ഖൈറും ഇസ്സത്തും ഐശ്വര്യം നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാക്കട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. മഴകാലത്തുണ്ടാകുന്ന എല്ലാവിധ മുസീബത്തുകളിൽ നിന്ന് അള്ളാഹു നമ്മയും നാമുമായി ബന്ധപ്പെട്ടവരെ കാത്തുരക്ഷിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അവിടെ ഖബറുകൾ അള്ളാഹു പ്രകാശിപ്പിക്കട്ടെ. മഗ്ഫിറത്തും മർഹമത്തും നൽകി അള്ളാഹു അവരുടെ ഖബറുകളെ അനുഗ്രഹിക്കട്ടെ. മരിക്കുന്ന സമയത്ത് കാമിലായ ഈമാൻ അള്ളാഹു നമുക്ക് നൽകട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉറക്കെ ചൊല്ലി മരിക്കുവാനുള്ള വലിയ തൗഫീഖ് നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. നാം ഉദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും അള്ളാഹു പൂർത്തിയാക്കി തരട്ടെ. മനസ്സിലുള്ള സർവ്വ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരട്ടെ. എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.